നല്ല പ്രചരണം എന്നാൽ വിജയത്തിലേക്ക് നയിക്കുന്നത് എന്നാണ് അർത്ഥം. പ്രതീക്ഷിച്ച ഫലം നൽകുന്നതിൽ പരാജയപ്പെടുന്ന ഏത് പ്രചരണവും മോശമാണ്. ബുദ്ധിയുള്ളതാവുക എന്നതല്ല, വിജയത്തിലേക്ക് നയിക്കുക എന്നതാണ് പ്രചരണത്തിന്റെ ചുമതല എന്ന് പറഞ്ഞത് ജോസഫ് ഗീബൽസ് ആണ്. അതിന്റെ പിന്മുറക്കാരാണ് ഏത് കാലത്തും ഏത് രാജ്യത്തെയും സ്വേച്ഛാധികാരികൾ. Janayugom എഡിറ്റോറിയലിലൂടെ. ഒരു നുണയെ പെരുപ്പിച്ചും ലളിതമായും പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഒടുവിൽ അവരത് വിശ്വസിക്കും എന്ന ഗീബൽസിയൻ വചനം കേൾക്കാത്തവരുണ്ടാകില്ല. എന്നാൽ നുണകളുടെ പരമ്പരകൾ കൊണ്ട് ആഘോഷം നടത്തുന്നവരെ കണ്ടാൽ സാക്ഷാൽ ഗീബൽസ് പോലും അടിയറവ് പറയാൻ സാധ്യതയുള്ള കാലമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഘപരിവാറും രാജ്യത്തിനകത്തും പുറത്തും നടത്തുന്ന പ്രചരണങ്ങളിൽ എവിടെയെങ്കിലും സത്യത്തിന്റെ കണികയുണ്ടോ എന്ന് കണ്ടെത്താൻ വലിയ പരീക്ഷണ നിരീക്ഷണങ്ങൾ വേണ്ടിവരും. കഴിഞ്ഞ 10 വർഷമായി തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ നൽകി വരുന്ന വാഗ്ദാനങ്ങളുടെ പൊള്ളത്തരത്തിന് ഇനിയൊരു വിശദീകരണം അനുചിതമാണ്. എന്നാൽ ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാർ നേരിട്ട് നൽകുന്ന നുണകളുടെ ഗ്യാരണ്ടി ഗൗരവത്തോടെ കാണേണ്ടതാണ്. കാരണം അതുണ്ടാവുന്നത് കേവലം രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നല്ല, ഉത്തരവാദപ്പെട്ട ജനാധിപത്യ സർക്കാരിൽ നിന്നാണ്. മലയാളം ഉൾപ്പെടെ കോർപ്പറേറ്റ് മാധ്യമങ്ങളിൽ ഇന്നലെ സർക്കാരിന്റെ ഒരു പരസ്യമുണ്ടായിരുന്നു. രാജ്യത്ത് 5 എയിംസുകൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതിന്റെ വിളംബരമായിരുന്നു അത്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായാണ് 5 എയിംസുകൾ ഒരുമിച്ച് തുറക്കുന്നതെന്ന് ഉദ്ഘോഷിച്ച പരസ്യത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായി 11,700 കോടിയുടെ ആരോഗ്യ പദ്ധതികളുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നടത്തുമെന്ന് പറയുന്നു. സ്വന്തം രാജ്യത്തെ ജനതയെ നോക്കി മറ്റേതെങ്കിലും നാട്ടിലെ ഭരണാധികാരി യാതൊരു ഒളിപ്പുമില്ലാതെ ഇങ്ങനെ കള്ളം പറയുമെന്ന് തോന്നുന്നില്ല. മംഗലഗിരി, രാജ്കോട്ട്, ഭട്ടിൻഡ, റായ്ബറേലി, കല്യാണി എന്നിവിടങ്ങളിലെ എയിംസുകളുടെ ഉദ്ഘാടനമാണ് ഇന്നലെ നടന്നത്. എന്നാൽ ഈ സ്ഥാപനങ്ങളൊന്നും പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്നതല്ല എന്നതാണ് വസ്തുത. ഭാഗികമായോ പൂർണ്ണമായോ നേരത്തെ പ്രവർത്തനം തുടങ്ങിയവയാണ്. ആന്ധ്രാപ്രദേശിലെ മംഗലഗിരി എയിംസ് 2018 മുതൽ പ്രവർത്തിക്കുന്നതാണ്. വിജയവാഡയിൽ താൽക്കാലിക ക്യാമ്പസിലായിരുന്ന പ്രവർത്തനം 2019 സ്ഥിരം ക്യാമ്പസിലേക്ക് മാറ്റി. 50 വിദ്യാർത്ഥികൾ വീതമുള്ള 2 MBBS ബാച്ചുകൾ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങി. ബംഗാളിലെ കല്യാണി എയിംസിൽ ആദ്യ അക്കാദമിക് സെഷൻ ആരംഭിക്കുന്നത് 2019 സെപ്റ്റംബർ 4-നാണ്. 2015 ഒക്ടോബർ 7-നാണ് കേന്ദ്ര മന്ത്രിസഭ ഈ സ്ഥാപനത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകിയത്. രാജ്കോട്ട് എയിംസിൽ 2020 മുതൽ അധ്യയനം നടക്കുന്നുണ്ട്. റായ്ബറേലി എയിംസിലാകട്ടെ ആദ്യ OP വിഭാഗം ആരംഭിക്കുന്നത് 2018-ലാണ്. 2019 ആദ്യ അധ്യയന വർഷവും ആരംഭിച്ചു. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലുള്ള എയിംസ് 2009 ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി സ്വാസ്ഥ്യ സുരക്ഷാ യോജനയുടെ രണ്ടാം ഘട്ടമായി അംഗീകരിച്ചതാണ്. 2013 മുതൽ ഇത് സ്വയംഭരണ സ്ഥാപനമായി പ്രവർത്തിക്കുന്നു. ഭട്ടിൻഡയിൽ 2016 നവംബറിലാണ് കല്ലിട്ടത്. 2019 പ്രവർത്തനക്ഷമമായെന്ന് സർക്കാർ തന്നെ അവകാശപ്പെട്ട 6 എയിംസുകളിലൊന്നാണിത്. പൊതു തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തിയതോടെ ഉദ്ഘാടന പ്രഖ്യാപന മാമാങ്കങ്ങളിൽ മുഴകിയ മോഡി ഭരണകൂടത്തിന്റെ അവകാശവാദങ്ങളുടെ പൊള്ളത്തരത്തിന്റെ ചെറിയ ഉദാഹരണം മാത്രമാണിത്. കഴിഞ്ഞ 20-ന് ജമ്മു കാശ്മീരിൽ രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ഗതാഗത തുരങ്കം T50 Modi ഉദ്ഘാടനം ചെയ്തു. ഖാരിക്കും സംബറിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തുരങ്കത്തിന്റെ നിർമ്മാണം UPA സർക്കാരിന്റെ കാലത്ത് 2010-ൽ ആരംഭിച്ചതാണ്. അതിന്റെ ഒരു ദിവസം മുമ്പാണ് UPയിൽ 10 ലക്ഷം കോടിയിലധികം മൂല്യമുള്ള 14,000 പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പരമാവധി പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും നടത്താൻ റെയിൽവേക്ക് മേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തുകയാണെന്ന വാർത്തകളും വരുന്നുണ്ട്. പണി പൂർത്തിയായിട്ടില്ലാത്തവ ഉൾപ്പെടെ ഉദ്ഘാടനവും പ്രവൃത്തി തുടങ്ങിക്കഴിഞ്ഞതുൾപ്പെടെയുള്ളവയുടെ ശിലാസ്ഥാപനവും ഒരുമിച്ച് നടത്താനാണ് ഒരുങ്ങുന്നത്. രാജ്യത്തെ വിവിധയിടങ്ങളിലായി ഇന്നാണ് ഉദ്ഘാടന പരിപാടി നടക്കുക. സെൽഫി പോയിന്റ് ഉൾപ്പെടെ റെയിൽവേയെ ഭരണകക്ഷി മുഖ്യ പ്രചാരണ ആയുധമാക്കുന്നുവെന്ന് ജീവനക്കാർക്ക് പോലും പരാതിയുണ്ട്. നല്ല പ്രചരണം എന്നാൽ വിജയത്തിലേക്ക് നയിക്കുക എന്നതെന്നാണ് അർത്ഥം. പ്രതീക്ഷിച്ച ഫലം നൽകുന്നതിൽ പരാജയപ്പെടുന്ന ഏത് പ്രചരണവും മോശമാണ്. ബുദ്ധിയുള്ളതാവുക എന്നതല്ല, വിജയത്തിലേക്ക് നയിക്കുക എന്നതാണ് പ്രചരണത്തിന്റെ ചുമതല എന്ന് പറഞ്ഞതും ജോസഫ് ഗീബൽസ് ആണ്. അതിന്റെ പിന്മുറക്കാരാണ് ഏത് കാലത്തും ഏത് രാജ്യത്തെയും സ്വേച്ഛാധികാരികൾ. കരുതിയിരിക്കേണ്ടത് നുണപ്രചരണം കേൾക്കുന്നവരാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.